ആപ്തമിത്ര വോളണ്ടിയർമാർക്ക് എമർജൻസി റെസ്പോണ്ടർ കിറ്റ് വിതരണം ചെയ്തു. മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് വളരെ ഡീപ്പായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തുള്ള മൺസൂണും അതേപോലെ തന്നെ കാലാവസ്ഥയിൽ വന്നു ചേർന്നുള്ള മാറ്റങ്ങളിങ്ങനെ വന്നു വരുമ്പോൾ അപ്രതീക്ഷിതമായ മഴയും അതോടനുബന്ധിച്ചുണ്ടാകുന്ന ഒരുപാട് ദുരന്തങ്ങളും നമ്മൾ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുസജ്ജമായ സംഘടനാശേഷി എന്ന് വെച്ചാൽ നമുക്ക് ആർമിയും അതേപോലെ തന്നെ എയർഫോഴ്സും മറ്റ് പോലീസ് സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും ജനപങ്കാളിത്തമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ തരത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ആളുകളെ, അതിൽ രാഷ്ട്രീയമില്ല, അതിൽ വർഗമില്ല, മതമില്ല, ഒന്നുമില്ലാതെ നിസ്വാർത്ഥമായ സേവനം നമ്മൾ ഈ സമൂഹത്തിലെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പ്രാപ്തരായി സ്വയം മുന്നോട്ട് വരുന്ന ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവരെ സഹായിക്കാൻ മറ്റു പലതിലും അവർക്ക് മാനസികമായും അതുപോലെ തന്നെ സാങ്കേതികമായും ശാസ്ത്രീയമായ, ഞാനിപ്പോൾ മനോജിനോട് പറഞ്ഞു, ഇപ്പോൾ മുണ്ടക്കൈ വയനാട് ദുരന്തത്തിൽ ഈ വലിയ നൈലോൺ കയറ് കെട്ടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു രക്ഷപ്പെടുന്ന സമയത്ത് ഒരു പുഴ.
മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ ആശംസ ഭാഷണം നടത്തി. Sub taluk office revenue inspector A D Sanu നന്ദി പറഞ്ഞു.